പഴയങ്ങാടിയിലെ റിവർവ്യൂ പാർക്കിലെ ഇരിപ്പിടങ്ങളുടെ മേൽക്കൂര കനത്ത മഴയിൽ തകർന്നു. സ്റ്റീലും ഫൈബർ ഗ്ലാസും കൊണ്ട് ഉണ്ടാക്കിയ ഷെൽട്ടറാണ് തകർന്നത്. പാർക്കിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
കനത്ത മഴയിലും കാറ്റിലുമാണ് പഴയങ്ങാടി റിവർവ്യൂ പാർക്കിലെ ഇരിപ്പിടങ്ങളുടെ മേൽക്കൂര തകർന്നത്. ചില ഇരിപ്പിടങ്ങളുടെ മേൽക്കൂര തകർന്ന് താഴെ വീണ അവസ്ഥയിലാണ്. രാവിലെയും വൈകിട്ടും ഉൾപ്പെടെ നിരവധി പേരെത്തുന്ന പാർക്കാണിത്. പാർക്കിലെ പ്ലാറ്റ്ഫോമുകളുടെ അപകടാവസ്ഥ കഴിഞ്ഞ ദിവസം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരിപ്പിടങ്ങളുടെ അവസ്ഥയും നിലവിൽ പരിതാപകരമായിരിക്കുകയാണ്. സ്റ്റീലും ഫൈബർ ഗ്ലാസും കൊണ്ട് നിർമ്മിച്ച മേൽക്കൂരയാണ് തകർന്നു വീണത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം തന്നെയാണ് പാർക്കിൽ ഉണ്ടായിരിക്കുന്നത്. പാർക്കിലെ സുരക്ഷിതാവസ്ഥ പരിശോധിച്ച് മാത്രമേ സഞ്ചാരികളെ ഇങ്ങോട്ട് കയറ്റിവിടാൻ തന്നെ പാടുള്ളൂ. ഇരിപ്പിടങ്ങളുടെ മേൽക്കൂര പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ഈ കാണുന്ന റിവർ പാർക്ക് ഒരുപാട് ആൾക്കാർ വൈകുന്നേരം രാവിലെയൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോം കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ വേണ്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് നോക്കി നന്നാക്കി കൊടുക്കണമെന്നാണ്.
പഴയങ്ങാടി പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേർ എത്തുന്ന സ്ഥലമാണിത്. എത്രയും പെട്ടെന്ന് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.